ഷാനിക്കാനോടൊരു അപ്ഡേറ്റ് ചോദിക്കാൻ എല്ലാവരും പറയുന്നുണ്ട്. ബബ്ബ.
ബബ്ബ.
ബബ്ബ ഇപ്പം ഫസ്റ്റ് ഹാഫ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല അതിൻ്റെ വർക്ക് തുടങ്ങണം.
ഞങ്ങൾ കേട്ടൊരു പാട്ടുണ്ടെന്ന് കേട്ടു, ലാലേട്ടനും ദിലീപേട്ടനും കൂടെ ഉള്ളൊരു പാട്ട് ആണോ?
ഞാൻ കേട്ടു.
നീ ആ പാട്ട് കേട്ടെന്നോ അതോ ഇത് കേട്ടെന്നോ?
ഏ പാട്ട് ഞാൻ എപ്പോഴും കേൾക്കുന്നുണ്ട്.
വീട്ടിലെ ഫുട്ടേജ് ഉണ്ടോന്നാ ചോദിച്ച. അപ്പൊ പിന്നെ എല്ലാരും
വീട്ടിൽ ഫുട്ടേജ് ഉണ്ട്. അത് എന്തിന്റെ ഫുട്ടേജാന്ന് ഞാൻ പറയുന്നില്ല.
ഏ
ആ, ഞാൻ അത് അതിന്റെ അതിന്റെ അപ്ഡേറ്റ് എൻ്റെ ഡയറക്ടർ തന്നെ തരട്ടെ.
ഏ
ഇനി ലാലേട്ടൻ ഫാൻസ് ഒക്കെ വിളിച്ചു തുടങ്ങും, ദിലീപേട്ടനും ലാലേട്ടൻ ഫാൻസും.
ആ ആട് ത്രീ
അടുത്തൊരു ഞാൻ ലൊക്കേഷനിലായിരുന്നു രണ്ട് മൂന്ന് ദിവസം
അതിന്റെ ലൊക്കേഷൻ പോറുണ്ട്.
അതിവിടെ അടുത്തല്ലേ?
ആ
അവിടെ പാലക്കാട്. അതാ അവൻ എന്നെ, ഞാനൊന്നും പറയുന്നില്ല. മിഥുൻ മാനുവൽ എന്നെ വിളിച്ചിട്ട് നിങ്ങൾ തന്നെയാണോ ഈ സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ? അപ്പം ഞാനിവിടെ കരത്തിൻ്റെ പുറകെ ഇങ്ങനെ നടക്കാൻ. ഞാൻ പറഞ്ഞു ഏത് പടത്തിൻ്റെ മ്യൂസിക് ഡയറക്ടർ? ആട് ത്രീയുടെ. ഞാൻ പറഞ്ഞു അതെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മറ്റന്നാൾ തന്നെ ലൊക്കേഷനിൽ എത്തണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. അങ്ങനെ ഞാൻ പോയി. അത് ആട് ത്രീ അവൻ വേറെ ലെവലാണ് അവൻ കൺസീവ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഒരു അതിൻ്റെ എന്തോ കുറച്ച് ഗ്ലിംസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചധികം പണിയുള്ള ഒരു സിനിമയാണ്.
ഉം.
അതും ബബ്ബ രണ്ടും പണിയുള്ള സിനിമയാണ്.
ഉം.